ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പുതിയ ഒരു ആരാധനാ വത്സര കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പന്തക്കുസ്താ തിരുനാളോടുകൂടി ശ്ലീഹാ കാലം ആരംഭിക്കുകയാണ്. പന്തക്കുസ്താ തിരുനാളോടുകൂടെ തന്നെയാണ് മറ്റ് സഭകളിലും, പ്രത്യേകിച്ച് ലാറ്റിൻ സഭയിൽ ഓർഡിനറി പീരീഡ് എന്ന് പറയും, സാധാരണ ആരാധനാ വത്സര കാലത്തേക്ക് അവരും പ്രവേശിക്കുകയാണ്. അങ്ങനെ ആരാധനാ വത്സരത്തിൻ്റെ ഒരു വലിയ മാറ്റത്തിൻ്റെ കാലഘട്ടമാണിത്. ഈ തിരുനാൾ ദിവസം പന്തക്കുസ്താ തിരുനാൾ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിമോചന തിരുനാൾ പെസഹ തിരുനാളായിരുന്നല്ലോ. ആ പെസഹ തിരുനാളിൻ്റെ ആഴ്ചകളുടെ തിരുനാൾ, ഏഴാഴ്ചകൾക്ക് ശേഷം വരുന്ന അമ്പതാം ദിവസം നടക്കുന്ന തിരുനാളാണ് അമ്പതാം നാളുള്ള പന്തക്കുസ്ത എന്ന വാക്കിൻ്റെ അർത്ഥം. ഈ തിരുനാളുകൾ രണ്ടും വാസ്തവത്തിൽ കാർഷിക വിളവെടുപ്പ് തിരുനാളുകളായിരുന്നു. പെസഹ തിരുനാൾ ബാർലി വിളവെടുപ്പായിരുന്നെങ്കിൽ ഇത് ഗോതമ്പ് വിളവെടുപ്പിൻ്റെ തിരുനാളാണ്. ആ തിരുനാൾ പ്രത്യേകമായി ആ തിരുനാളിന് ദേവാലയത്തിൽ, ജെറുസലേം ദേവാലയത്തിൽ യഹൂദന്മാർ വന്ന് ദൈവത്തിന് ആദ്യ ഫലങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്ന പതിവുണ്ട്. മൂന്ന് പ്രധാന തിരുനാൾ, മൂന്നാമത്തെ കൂടാര തിരുനാളാണെങ്കിൽ അത് ഫലങ്ങളുടെ ഫല ഫലങ്ങളുടെയും അതുപോലെ തന്നെയുള്ള സസ്യജാലങ്ങളൊക്കെ സമർപ്പിക്കുന്ന തിരുനാളാണ് ഈ തിരുനാൾ. അതോടൊപ്പം തന്നെ ദൈവം തൻ്റെ ജനത്തെ തൻ്റെ സ്വന്തം ജനമായി ഒരു ഉടമ്പടി സ്ഥാപിച്ച്, ആ ഉടമ്പടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ, എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ എല്ലാ ജനങ്ങളിലും വെച്ച് നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സ്വന്തം ജനമായിരിക്കും എന്ന് സീനായിൽ വെച്ച് ദൈവം മോശയോട് പറയുന്ന ആ ഭാഗമാണ്. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ മൂന്നാം മാസം ഒന്നാം ദിവസം സീനായ് മരുഭൂമിയിലെത്തിയതിന് ശേഷമുള്ള സംഭവമാണ്. അങ്ങനെ നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ജനമായിരിക്കും, ഭൂമി മുഴുവൻ എൻ്റേതാണ്, നിങ്ങളെനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ആറാം വാക്യം, പുറപ്പാട് പത്തൊൻപത് ആറ്. അങ്ങനെ ദൈവത്തിൻ്റെ ജനമായി, പുരോഹിത ജനമായി, പ്രത്യേകമായി കർത്താവ് സംരക്ഷിക്കുന്ന ജനമായി ഇസ്രായേൽ ജനത്തെ മാറ്റുകയാണ്. എപ്പോഴാണ് ആ സംരക്ഷണം അവർക്ക് ലഭിക്കുന്നത്? നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കുമ്പോഴാണ്. അപ്പോൾ കർത്താവ് ഈ കൽപ്പനകൾ നൽകുന്ന ആ സംഭവമാണ് സീനായിൽ നടക്കുന്നത്. പന്തക്കുസ്ത തിരുനാൾ ദിവസം ഈ വിളവെടുപ്പ് തിരുനാളെന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണതയായിട്ട് കൽപ്പനകൾ നൽകുന്ന തിരുനാളായി യഹൂദജനങ്ങൾ ആചരിക്കാൻ തുടങ്ങി. അതിൻ്റെ വിശദീകരണങ്ങൾ നമ്മൾ, വിശദാംശങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. മൂന്നാം ദിവസം പ്രഭാതത്തിൽ ഇടിമുഴക്കം, മിന്നൽ പിണർ, ധൂമപടലം, ആകാശത്തിൽ നിന്ന് പുക, ചൂളയിൽ നിന്ന് പോലെ പുകയുയരുന്നു. അതിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ദൈവം തൻ്റെ പ്രമാണങ്ങൾ, പത്ത് പ്രമാണങ്ങൾ ജനത്തിന് നൽകുകയാണ്. ആ പത്ത് പ്രമാണങ്ങൾ എന്തൊക്കെയാണ് വിശദമായിട്ട് വിശദീകരി പറയുന്നുണ്ട്. പത്ത് നമുക്കറിയാവുന്ന ഈ പത്ത് കൽപ്പനകൾ. ഈ പത്ത് കൽപ്പനകൾ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ കൽപ്പനകൾ അനുസരിച്ച് നിങ്ങൾ ജീവിക്കണം.
അങ്ങനെ കൽപ്പന അനുസരിച്ച് ജീവിക്കുമ്പോൾ നിങ്ങളെൻ്റെ ജനമാകും. അപ്പം ദൈവം ആ ഇസ്രായേൽ ജനത്തിന് ഒരു ദേശം നൽകിയത് ഒരു ആന്തരിക ദേശം കൂടെ നൽകുവാനായിരുന്നു എന്ന് ബെനഡിക്റ്റ് പതിനാറാം മാർപ്പാപ്പ പറയുന്നുണ്ട്. ഈ ആന്തരിക ദേശം എന്ന് പറയുന്ന കൽപ്പനകളാണ്. അപ്പോൾ എപ്പോഴൊക്കെ ദൈവജനം ഈ കൽപ്പനകൾ ലംഘിക്കുന്നുവോ അപ്പോഴൊക്കെ അവരുടെ ഈ ഭൗതിക ദേശവും നഷ്ടപ്പെടുകയും അവർ വിപ്രവാസത്തിലേക്ക് പോവുകയും ചെയ്യുന്നതിനെ കാണാൻ സാധിക്കും. അതുകൊണ്ട് കൽപ്പനകൾ പാലിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവജനമായി തീരുന്നത്. ഈ സംഭവങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്ന ആണ് നമ്മളുടെ ക്രൈസ്തവ പന്തക്കുസ്താ തിരുനാൾ. ഇന്നത്തെ വായനയിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം ഇതുപോലെ തന്നെ ഈ നമ്മൾ സീനായ് മലമുകളിൽ കാണുന്നതിൻ്റെയൊക്കെ ഒരു പൂർത്തീകരണമായിട്ടാണ്. അവിടെയും ആകാശത്ത് വലിയ കൊടുങ്കാറ്റടിക്കുന്നു. അതുപോലെ തന്നെ അഗ്നിജ്വാലകൾ, അവ അഗ്നിനാവുകൾ ശ്ലീഹന്മാരുടെ മേൽ വന്നിറങ്ങുന്നു. അവർ ദൈവത്തിൻ്റെ കൽപ്പനകൾ, ആ കൽപ്പനയുടെ പൂർത്തീകരണമായ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയാണ്. ജെറമിയ മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്നിൽ പറയുന്ന പോലെ, ഞാൻ എൻ്റെ കൽപ്പനകൾ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതും. ആ കൽപ്പനകൾ ഇനി മുതൽ ബാഹ്യമായ കല്ലിലല്ല, ശിലയിലല്ല, ഹൃദയത്തിൽ എഴുതാൻ പോവുകയാണ്. അതുപോലെ കർത്താവ് തൻ്റെ കൽപ്പനകൾ പരിശുദ്ധാത്മാവിലൂടെ ശിഷ്യന്മാരുടെ ഹൃദയത്തിൽ എഴുതുകയാണ്. അത് സ്നേഹത്തിൻ്റെ വലിയ ഭാഷ സംസാരിക്കുവാനുള്ള കഴിവ് അവർക്ക് നൽകുകയാണ്. ഏതാണ്ട് പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ജെറുസലേമിൽ നാനാ ദേശത്തു നിന്നുള്ളവർ വന്നപ്പോൾ അവിടെ പത്രോസ് പ്രസംഗിക്കുമ്പോൾ എല്ലാവരും സ്വന്തം ഭാഷയിൽ ശ്രവിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ജോയൽ പ്രവാചകൻ്റെ ആ പ്രവചനം ജോയൽ രണ്ട് ഇരുപത്തെട്ട് മുപ്പത്തി രണ്ട് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ, നിങ്ങളുടെ അവസാന ദിവസം എൻ്റെ ആത്മാവിനെ ഞാൻ എല്ലാ മനുഷ്യരുടെ മേലും വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യുവാക്കന്മാർക്ക് ദർശനമുണ്ടാകും, വൃദ്ധന്മാർ സ്വപ്നം കാണും, സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും, അവർ പ്രവചിക്കും. അങ്ങനെ കർത്താവിൻ്റെ വലിയ അനുഗ്രഹം തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുകയാണ് പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട്. അങ്ങനെ സഭ ഔദ്യോഗികമായി ലോകത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്, സഭ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു യുഗമാണ് തുടർന്ന് നമ്മൾ കാണുന്നത്, സഭയുടെ യുഗമെന്ന് പറയുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തി ഭയവിഹ്വലരായി കതകടച്ചിരുന്ന ശിഷ്യന്മാരെ പുറത്തിറങ്ങി ശക്തമായി സാക്ഷ്യം വഹിക്കുന്നു. കർത്താവിൻ്റെ വചനങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് അവർ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, അടയാളങ്ങൾ കാണിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു സഭയുടെ പ്രോദ്ഘാടനം കൂടിയാണ് ഇന്ന് ആചരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന വിടവാങ്ങൽ പ്രഭാഷണത്തിൽ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ ശ്രവിക്കുന്നുണ്ട്. ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ നിങ്ങളിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കിലേക്ക് മറ്റൊരു സഹായകനെ, യോഹന്നാൻ പതിനാല് പതിനഞ്ച്, മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് ഞാൻ നൽകും. ഈ മറ്റൊരു സഹായകൻ ഈശോയെപ്പോലെ തന്നെ സഹായകനായ ഒരാൾ.
പതിനേഴാം വാക്യത്തിൽ ഈ സത്യാത്മാവിനെ സ്വീകരിക്കുവാൻ ലോകത്തിന് സാധ്യത സാധ്യമല്ല. ലോകമെന്ന് പറഞ്ഞാൽ തിന്മ നിറഞ്ഞ, തിന്മയെ അന്വേഷിക്കുന്ന ജഡിക ലോകം അവൻ അവർക്ക് സാധിക്കില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് വരുന്നത് നിങ്ങളോടൊത്ത് വസിക്കുക, നമ്മുടെ ഉള്ളിൽ വസിക്കുക, നമ്മോട് ചേർന്ന് വസിക്കുന്ന ആ സത്യാത്മാവ് സഹായകൻ. അഞ്ച് പ്രാവശ്യം ഈ രണ്ട് അധ്യായങ്ങളിലൂടെ, പതിനാല് പതിനഞ്ച് അധ്യായങ്ങളിലൂടെ സഹായകൻ, പാറക്ലേത്ത, ആശ്വാസപ്രദൻ എന്ന് പറയുന്നുണ്ട്, സാന്ത്വനപ്രദൻ, ആശ്വാസദായകനായ പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് കർത്താവ് പ്രത്യേകമായിട്ട് വിശദീകരിക്കുകയാണ്. ഇരുപത്തഞ്ചാം വാക്യത്തിൽ നിങ്ങളോടുകൂടി ആയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നു, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്, പതിനാല് ഇരുപത്തിയഞ്ച്. അതുകൊണ്ടാണ് നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പിതാവിൽ നിന്നും പുറപ്പെടുന്ന എന്ന് പറയുന്നത്. പിതാവാണ് എല്ലാത്തിൻ്റെയും ഉറവിടം. പറ്റേണിറ്റി, ഫീലിയേഷൻ ആൻഡ് പ്രൊസഷൻ, ഈ മൂന്ന് കാര്യങ്ങളാണ്. പിതാവിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും പിതൃത്വം. അവരുടെ പിതാവിൽ നിന്ന് വരുന്ന പരിശുദ്ധാത്മാവ്, സഹായകനായ പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് എന്താണ് ചെയ്യുന്നത്? സകല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ പ്രബോധനം നൽകുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. മാത്രമല്ല, പഠിക്കുന്ന കാര്യങ്ങളെല്ലാം മനുഷ്യൻ മറക്കുന്നു, റിട്ടൻഷൻ അത് കുറയുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന ആത്മാവ് മാത്രമല്ല, ഞാൻ പഠിപ്പിച്ചതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്നു. പഠിക്കുന്ന പഠിപ്പിക്കുകയും അത് ഓർമ്മിപ്പിക്കുകയും അത് എപ്പോഴും ഓർമ്മയെ നിലനിർത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അങ്ങനെ പഠിപ്പിക്കുകയും ഓർമ്മയെ നിലനിർത്തുകയും ചെയ്യുന്ന ആ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് തുടർന്ന് പതിനാറാം അധ്യായത്തിൽ വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഈ സഹായകൻ അവൻ എന്ത് ചെയ്യുന്നു? അവൻ ലോകത്തെ പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നവനാണ്. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. പരിശുദ്ധാത്മാവ് ശക്തിയുടെ ആത്മാവാണ്. തിന്മ നിറഞ്ഞ ലോകത്തിന് നേരെ വിരൽ ചൂണ്ടി പാപമെന്താണ്, പാപമില്ല, ഒന്നും എല്ലാം അനുവദനീയമാണ് എന്നതല്ല, പാപമുണ്ട്, പാപം എന്താണ് അതേക്കുറിച്ച് പഠിപ്പിക്കും, ന്യാ നീതിയെക്കുറിച്ച് പഠിപ്പിക്കും. അതുപോലെ തന്നെ അതൊരു വിചാരണയുടെ ഭാഷയിലാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് എല്ലാത്തെക്കുറിച്ചും പഠിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അവരെന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും, ഈശോ ആണ് സത്യ ദൈവത്തിൽ നിന്ന് വന്ന പുത്രനെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ അത് ഒരു അപൂർണതയാണ്. അതുകൊണ്ടാണ്. രണ്ടാമത്, ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതുകൊണ്ടും നിങ്ങളെന്നെ കാണുകയിൽ ഇനി കാണുകയില്ലാത്തതുകൊണ്ട് നീതിയെക്കുറിച്ചും. അപ്പോൾ ഈശോയുടെ ആ മഹത്വം, അത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകും എന്നുള്ള ആ സത്യം അത് മനസ്സിലാക്കാൻ സാധിക്കാത്തവരെ മനസ്സിലാക്കിക്കും. അത് ദൈവിക നീതിയുടെ ഭാഗമാണ്. ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെടുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും, അതായത് ഈശോയെ ക്രൂശിക്കുന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങൾ ക്രൂശിച്ചവനെ ദൈവം ഉയർപ്പിച്ചു എന്ന് പത്രോസ് പ്രസംഗിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ ലോകത്തെ കുറ്റപ്പെടുത്തുന്ന, ഇപ്പോൾ പഠിപ്പിക്കുക, ഓർമ്മിപ്പിക്കുക, ബോധ്യപ്പെടുത്തുക, അതുപോലെ തന്നെ വരാനിരിക്കുന്ന കാര്യങ്ങൾ അതെല്ലാം ബോധ്യപ്പെടുത്തി ഒരു സ്പിരിറ്റ് ഓഫ് പ്രോഫസി പ്രവചിപ്പിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ട് പരിശുദ്ധാത്മാവിനെ വിശദീകരിക്കുകയാണ്. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും, പതിനാറ് പതിനാല്. അതിനുശേഷം പറയുകയാണ്, പരിശുദ്ധാത്മാവ് ഒരു പ്രൊക്ലെയിം ചെയ്യുന്ന, പ്രഖ്യാപിക്കുന്നവനാണ്. എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് അവൻ പ്രഖ്യാപിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവ് എല്ലാ നന്മകളും എല്ലാ ദൈവിക സത്യങ്ങളും വിശദീകരിക്കുന്നവനാണ്. പതിമൂന്നാം പതിനാറ് പതിമൂന്ന്, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. യഥാർത്ഥ സത്യത്തിലേക്ക് നാം നയിക്കപ്പെടുന്നത് നയിക്കപ്പെടുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ കൃപകൾ, അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവിൽ ആണ് ഓരോരുത്തരും സ്നാനം സ്വീകരിക്കുമ്പോൾ, മാമോദീസ സ്വീകരിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ആ മുദ്ര നമ്മിലുണ്ട്. അത് ഉദ്ദീപിപ്പിക്കണം. ആ ചൈതന്യം നമ്മൾ നിറയണം. അതാണ് ഈ പന്തക്കുസ്താ തിരുനാളിൽ നമ്മോട് ആവശ്യപ്പെടുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ലേഖനത്തിൽ ഒന്ന് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ. അവിടെ മിശിഹായുടെ സഭ, സഭ ഒരു ശരീരമായിട്ടാണ്. ഈശോ ശിരസ്സും നാം എല്ലാം അവയവങ്ങളും. ആ ശരീരത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ പ്രത്യേകമായിട്ടെടുത്ത് പറയുന്നുണ്ട്, ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ഒന്ന് കോറിന്തോസ് പന്ത്രണ്ട് നാല് ആത്മാവ് ഒന്ന് തന്നെ. ശുശ്രൂഷകൾ വൈദ്യ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ. ഏഴാം വാക്യം, ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു ആത്മാവ്, പരിശുദ്ധാത്മാവ് സഭയുടെ നന്മയ്ക്ക് വേണ്ടി വിവിധ ശുശ്രൂഷകളും വരങ്ങളും ദാനങ്ങളും സഭയിൽ ചൊരിയുന്നു. പരിശുദ്ധാത്മാവ് ചെയ്ത് ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഓരോ വരങ്ങൾ എടുത്തെടുത്ത് പറയുകയാണ്. അതെന്തൊക്കെയാണ്? ഒരാൾക്ക് വിവേകത്തിൻ്റെ വരം, മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെത്, വേറൊരാൾക്ക് വിശ്വാസം, വേറൊരാൾക്ക് രോഗശാന്തി, അത്ഭുത പ്രവർത്തനത്തിൻ്റെ വരം, പ്രവചനത്തിൻ്റെ വരം, ആത്മാവിനെ വിവേചിക്കുവാനുള്ളത്, ഭാഷാവരം, അങ്ങനെ വിവിധ വ്യാഖ്യാനത്തിൻ്റെ വരം. ഇതെല്ലാം നൽകുന്ന എന്തിനു വേണ്ടിയാണ്? ആ സഭയെ പടുത്തുയർത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആ സഭയോട് ചേർന്ന് പരിശുദ്ധാത്മാവ് ഐക്യത്തിൻ്റെ ആത്മാവാണ്, വിഭജനത്തിൻ്റെ ആത്മാവ് ഐക്യത്തിൻ്റെ ആത്മാവാണ്. ആ സഭയോട് ചേർന്ന് നാം ജീവിക്കണം. നാം എല്ലാവരും ഒരേ ആത്മാവിൽ ഏകശരീരമാകാൻ സ്നാനമേറ്റു. ഒന്ന് കോറിന്തോസ് പന്ത്രണ്ട് പതിമൂന്ന്. അപ്പം മാമോദീസ സ്വീകരിക്കുമ്പോൾ ഈശോയോട്, ശരീരത്തോട് നാം ചേരുകയാണ്. അതുകൊണ്ട് ആ ശരീരത്തിൻ്റെ ഒരവയവം വേദനിക്കുമ്പോൾ എല്ലാ അവയവവും വേദനിക്കുന്നു. അതുകൊണ്ട് നാം ഈ സഭാശരീരത്തിലെ ചെറിയ അവയവമാണ്, അല്ലെ അപ്രധാനമാണ് എന്ന് ചിന്തിക്കരുത്. ഓരോരുത്തർക്കും ഓരോ ദൗത്യം സഭയിൽ ചെയ്യുവാനുണ്ട്.
നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമല്ലേ. ഒന്ന് കോറിന്തോസ് പന്ത്രണ്ട് ഇരുപത്തിയേഴ്. ഈശോയുടെ ശരീരത്തിലെ അംഗമാണ് നാം ഓരോരുത്തരും. പക്ഷേ ഈ ശരീരത്തിലെ, മിശിഹായുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നത് ഒന്നാമത് ശ്ലീഹന്മാരെയാണ്. അതാണ് ശ്ലീഹന്മാരുടെ പിൻഗാമികളായ പിൻഗാമിയായ മാർപ്പാപ്പ, അതോട് ചേർന്ന് മെത്രാന്മാർ, അതാണ് വൈദികർ, അതാണ് അപ്പസ്തോല ശ്ലൈഹിക ശുശ്രൂഷ. രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് പ്രബോധകർ, നാലാമത് അഭ്യപ്രവർത്തകർ, അഞ്ച് രോഗശാന്തി നൽകുന്നവർ, ആറ് സഹായകർ, ഏഴ് ഭരണകർത്താക്കൾ, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ എട്ട്. അങ്ങനെ വിവിധ ദൗത്യങ്ങൾ സഭയിലുണ്ട്. ആ ദൗത്യങ്ങളെല്ലാം സഭയെ പടുത്തുയർത്താൻ പരിശുദ്ധാത്മാവ് നൽകുന്ന ദാനങ്ങളും ദൗത്യങ്ങളും വരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകുന്ന ഈ ദാനം അത് സ്വീകരിച്ച് അത് സഭയുടെ നന്മയ്ക്ക് വേണ്ടി അത് പ്രവർത്തി ഉപയോഗിക്കുമ്പോൾ, നമ്മെ തന്നെ പരിശുദ്ധാത്മാവ് നയിക്കപ്പെടുവാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മിലൂടെ പ്രവർത്തിക്കുകയാണ്. ഈശോയുടെ ശരീരത്തിൻ്റെ ആ സാക്ഷ്യം നമ്മളെല്ലായിടത്തും എത്തിക്കുകയാണ്. ആത്മാവിനാൽ നയിക്കപ്പെടണമെന്നാണ് ഗലാത്യ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പ്രത്യേകം എടുത്തു പറയുന്ന പതിനെട്ടാം വാക്യത്തിലൊക്കെ ആത്മാവിനാൽ നിങ്ങൾ നയിക്കപ്പെടണം, ജഡത്താലല്ല, ആത്മാവിനാൽ നയിക്കപ്പെടണം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. പീഡകളും ക്ലേശങ്ങളും വരുമ്പോൾ നിങ്ങൾ എന്ത് പറയണമെന്ന് നിങ്ങൾ സംശയിക്കേണ്ട. ആ സമയത്ത് ആത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുമെന്ന് മത്തായിയുടെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ നിറഞ്ഞ് ആത്മാവിനാൽ നയിക്കപ്പെട്ട് ദൈവ ദൈവത്തിൻ്റെ സഭയെ, ആ ലോകത്തിൽ ദൈവത്തിൻ്റെ സഭയെ പടുത്തുയർത്തുവാൻ നമുക്കത് ആവശ്യമായ ദാനങ്ങൾ അവിടെ നൽകുമ്പോൾ അത് അത് പ്രയോജനപ്പെടുത്തി ലോ ആ ദാനങ്ങൾ അനുസരിച്ച് ലോകത്തെ നയിക്കുവാനും ലോകത്തിൽ സത്യത്തിൻ്റെ സാക്ഷികളായി തീരുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പന്തക്കുസ്താ തിരുനാൾ നമുക്ക് ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.